ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കാശ്മീരി മുളകും കുറച്ച് മുളക് ചെടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Welcome back to laisa Hasan vlog. നമ്മൾ വീട്ടാവശ്യത്തിന് വീട്ടിലേക്ക് കൊടുന്നിട്ടുള്ള മുളകിൽ നിന്ന് വിത്തെടുത്താണ് ഞാൻ കാശ്മീരി മുളകിൻ്റെ തൈകൾ പിടിപ്പിച്ചത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം. ഈ മുളകാണ് നമ്മൾ കാശ്മീരി മുളക് എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇതിന് എരിവ് തീരെ ഇല്ല, എന്നാൽ നല്ല കളറോട് കൂടിയിട്ടുള്ള മുളകാണിത് കേട്ടോ. അപ്പോൾ ഈ മുളക് ഞാൻ ആദ്യമായിട്ടാണ് തൈകൾ പിടിപ്പിക്കുന്നത്. സാധാരണ നമ്മളിവിടെ പിരിയമുളക് പറഞ്ഞിട്ട് കുറച്ച് നീളത്തിലുള്ള മുളകാണ്. സാധാ പച്ചമുളക് പോലെ തന്നെയാണ്, നല്ല കളറോട് കൂടിയിട്ടുള്ള മുളകാണ് വാങ്ങിക്കാറ്. പിരിയമുളകിനും എരിവ് വളരെ കുറവാണ്, എന്നാൽ നല്ല കളറും കിട്ടും. നമ്മൾ നാടൻ മുളകിൻ്റെ പോലെയല്ല കേട്ടോ, ഇതിൻ്റെ ഞെട്ടുകൾക്ക് ഭയങ്കര ഉറപ്പുള്ളതാണ്. നമ്മൾക്ക് കൈകൊണ്ട് മുളക് പറിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഒരു കത്രികയോ കത്തി എന്തെങ്കിലും എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ മുളകിൻ്റെ കമ്പന്നെ പൊട്ടി. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ ഒരുപാട് കാശ്മീരി മുളകിൻ്റെ തൈകൾ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടെ വീട്ടിലില്ലാത്ത കാരണം അതിനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാനിപ്പം നിൽക്കുന്ന വീട്ടിൽ ഞാൻ പിടിപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. ഈ കാണുന്നത് സാധാ ചീനമുളകാണ് കേട്ടോ. ഇത് പറമ്പിൽ നിറച്ച് നിറച്ച് തൈകളുണ്ട്. ഇതിൻ്റെ മുകളിൽ നിറയെ കായകളുണ്ട്. അപ്പം നമ്മളിതിനൊരു വടിയൊക്കെ കുത്തി കൊടുത്ത കാരണം മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നല്ല കായകൾ ഉണ്ടായിട്ടുണ്ട്. ആരും ഇത് പറിച്ചെടുക്കാനൊന്നും പോകാറില്ല. ഇതേപോലത്തെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ മുളകൊക്കെ ഇതിൻ്റെ മീതെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ചെറിയ ചീനമുളക് കൊളസ്ട്രോളിന് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മുളക് ഞാൻ ഒരുപാട് ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കറികളിൽ ഇട്ട് കൊടുക്കുക, തൈരിൽ ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. നല്ല ഒരു ടേസ്റ്റാണ് ഈ ചീനമുളക് എന്ന് പറയുന്നത്. ഈ മുളകുകളൊക്കെ കുറേ ഉള്ള കാരണം നമുക്കിത് പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ പറമ്പിൽ പണിക്കാരുള്ളപ്പോൾ ഞാൻ ഇതിൻ്റെ കട കുറച്ച് മണ്ണൊക്കെ ഇടിച്ചിരുന്നു കേട്ടോ കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എല്ലാ മുളകിൻ്റെ മീതെ നല്ല മുളക് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു പരിചരണമൊന്നും കൊടുക്കണ്ട. ഇങ്ങനത്തെ മുളക് തൈകളിൽ നിന്ന് വെറുതെ മുളക് ഉണ്ടായിക്കോളും ഒരു തൈ നമ്മളെ പറമ്പിൽ പിടിച്ച് കിട്ടുകയാണെങ്കിൽ.
അപ്പോൾ ഈ സ്ഥലത്ത് ഞാനിതാ കുറച്ച് മുളക് തൈകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് മണ്ണ് ഇളകി കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നിലത്തും അതേപോലെ പാത്രങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ മുളക് തൈകൾ പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. എനിക്കെൻ്റെ കൃഷിയോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും എന്തെങ്കിലും തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പം നമുക്ക് വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും കഴിഞ്ഞിട്ട് സമയമൊന്നും കിട്ടില്ല. എന്നാലും കിട്ടുന്ന സമയം ഞാൻ ഇതിനായിട്ട് ചിലവഴിക്കാറുണ്ട്. നമ്മളെ വീട്ടാവശ്യത്തിന് കാശ്മീരി മുളക് കൊണ്ടുവരുമ്പോൾ അതിന് ഒരു മുളകെടുത്തിട്ട് അതിൻ്റെ വിത്ത് പാകിയാൽ മതി, നമുക്കിഷ്ടം പോലെ തൈകൾ പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെ പിടിപ്പിച്ച തൈകളിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണം ഞാനിവിടെ വെച്ചതാണ്. അതിൽ നിന്ന് നമുക്ക് ഇതേപോലെ നല്ല മുളക് ഉണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മുളകാണ്. ഞങ്ങളെ വീട്ടിൽ ഞാൻ വെച്ചത് മണ്ണ് നല്ലതല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇത്ര വലിപ്പമായിട്ട് കിട്ടിയിട്ടില്ല. ഇത് നല്ല വലിപ്പത്തിലുള്ള മുളകായിട്ടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കൃഷിയോട് താല്പര്യമുള്ളവർ നമ്മളുടെ വീട്ടുമുറ്റത്ത് ഇതേപോലെ ഒരു മുളക് തൈ പിടിപ്പിക്കാൻ വെച്ചാൽ നല്ല ഭംഗിയുള്ള മുളക്, ചെടികളെക്കാളും ഭംഗിയുണ്ട് ഇത് മുളക് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ മുളക് ഞാൻ പറിച്ചെടുത്തിട്ട് വിത്തിനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് കൂടുതലും ഇതിൽ തന്നെ വിത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഈ മുളകൊക്കെ ഞാൻ ഒരു മുളക് ചെടിയുടെ മീതെന്ന് മാത്രം പറിച്ചെടുത്താണ്. ഇനി ഇവിടെ കുറേ മുളക് ചെടികളുണ്ട് തോട്ടത്തിലൊക്കെ ആയിട്ട്, എനിക്ക് പറിച്ചെടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇനി ഇതാ ഞാനിത് നന്നായിട്ടൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ഒരു ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് വിനാഗിരി ചേർത്ത് അതേപോലെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് ഇട്ട് വെക്കാം. ഇനി ഇതാ കഴുകിയ മുളകൊക്കെ ഞാൻ ഈ ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. പച്ചമുളക് നമുക്കങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നല്ല ടേസ്റ്റോട് കൂടി നമുക്കിത് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.